ഹലോ ഗൈസ്, ഇന്ന് ലീവ് ദിവസമല്ലേ? അങ്ങനെ അമ്മ കറങ്ങാൻ പോയി. വണ്ടി നേരെ വിട്ടത് മാതായപ്പാറക്കാണ്. ഞാൻ കണ്ണിച്ചെല്ലാം പോയി. അമ്മ ഫോട്ടോ എടുക്കുന്ന വിചാരിച്ചിട്ട് ഞാൻ നല്ല വൃത്തിക്ക് പോസ് ചെയ്തു. പിന്നെ മനസ്സിലായത് അമ്മ വീഡിയോ എടുക്കുകയാണ്. എന്നാലും എങ്ങനെയുണ്ട്? ഞാൻ പെട്ടെന്ന് തന്നെ മാടായിപ്പാറ എത്തിന്. നട്ടുച്ചയാണ് സമയം. നട്ടുച്ചക്കാണെങ്കിലും മാടായിപ്പാറയ്ക്ക് പോവുക. നമ്മളെ പോലത്തെ ഭ്രാന്തന്മാർ പോവും. നട്ടുച്ചയൊന്നും ആരുമില്ല. ഒഴിഞ്ഞ മാടായിപ്പാറ. മഴ പെയ്തോണ്ട് കുറച്ച് ചളിയെല്ലാം ഉണ്ട്. വീടെത്തുമ്പോൾ മഴയായിരിക്കുമെന്നാ വിചാരിച്ചിനി. കൊടയെല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചിനി. പക്ഷെ മഴയൊന്നും ഉണ്ടായിച്ച. നല്ല പച്ച പുല്ലിലെ മാടായിപ്പാറ. നല്ല രസമുണ്ടായിനി കാണാൻ. വഴിയെല്ലാം ചളി തന്നെ. എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടായിച്ച. നമ്മ ഇന്നാളും വണ്ടി എടുത്തിട്ട് മാതായപ്പാറയെ കൂടെ പോയി. ഏതെങ്കിലും സ്ഥലം കണ്ടാൽ നിർത്താ. അങ്ങനെ ഒരു മരം കണ്ടു. വണ്ടി അവിടെ സൈഡാക്കി ചെറങ്ങി. എല്ലാത്തും പൊളിഞ്ഞ വെയിൽ. എങ്ങോട്ടാ പോകുന്നത്? ഞാൻ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നു. അങ്ങനെ കുറേ ചേച്ചിമാർ വീഡിയോ എടുക്കുന്നുണ്ടായി. അവരെന്തെങ്കിലും ചെയ്തപ്പാ. ഇപ്പൊ എങ്ങോട്ടേക്കാ പോകുന്നത്? കുറേ നേരം ആലോചിച്ചു. അങ്ങോട്ട് പോയോന്ന് അച്ഛനോട് ചോദിച്ചു. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. ഞാൻ അങ്ങനെ അച്ഛൻ വയ്യഞ്ഞ നന്നു. നന്ന് പോകുമ്പോഴേക്ക് കുറേ സിഗരറ്റിന്റെ കവർ കൂട്ടി എത്തിന്. എന്തൊരു മനുഷ്യന്മാരപ്പാ, എങ്ങനത്തെല്ലാം സിഗരറ്റ് വലിച്ചിട്ടിനി. എന്നിട്ട് നമ്മ നേരെ തന്നെ നന്നു. അന്നെ ആളെ വെള്ളം കണ്ടു. വേണ്ട ഒച്ച പോലെ ഉണ്ടായിന്. അപ്പോഴത്തേക്ക് പോയൊന്നല്ല, ചെറിയൊരു തോട്. അങ്ങനെ അമ്മ വെള്ളത്തിലിറങ്ങി. അച്ഛന്റെ കൈ മുറുക്കെ പിടിച്ചിനി. എങ്ങനെ ഒന്ന് വെള്ളത്തിൽ അങ്ങനെ വീണിട്ടൊന്നുമില്ല. അച്ഛനെ പിടിച്ചോണ്ട് ഭാഗ്യം തന്നെ. അച്ഛൻ പാന്റെല്ലാം മേലെ കയറ്റിനി. നല്ലോണം വെള്ളമൊന്നുമില്ല. അച്ഛൻ പാന്റ് കയറ്റി എന്റെ പാന്റും കയറ്റണ്ടേ? അന്നേ എനിക്ക് ഇപ്പൊ ഓർമ്മ വന്നിനി. അത് പാന്റെല്ലാം ഇട്ടിനി, ഞാൻ ട്രൗസർ ഇട്ടിനി. അന്നേ മേലെ കയറ്റാണ്ട് ഒരു സമാധാനവും ഇല്ല. ട്രൗസറെങ്കിൽ ട്രൗസർ എങ്ങനെയോ വലിച്ച് മേലെ കയറ്റി. തിരിഞ്ഞ് നോക്കുമ്പോഴേക്ക് അച്ഛനെ കാണില്ല. ഞാൻ നോക്കുമ്പോഴേക്ക് അച്ഛൻ അങ്ങ് എത്തിന്. ഞാനും അമ്മയും വഴി തന്നെ പോയി.
നല്ല രസമുള്ള സ്ഥലം തന്നെ. പോണ വഴിക്ക് ഫുള്ള് മുയൽ തന്നെ. അമ്മേന്റെ കൈ മുഴുക്ക പിടിച്ചിട്ട് നടന്നു. പോണ വഴിക്കെല്ലാം വലിയ കുഴിയുണ്ട്, കാല് കുടുങ്ങും, അങ്ങനത്തെ കുഴിയാണ്. പിള്ളേരൊന്നും ഈ ഒച്ചക്ക് ഇതിൽ കൂടെ വരില്ലേ? അച്ഛനും അമ്മയെല്ലാം ഉണ്ടെങ്കിലേ വന്നോളൂ, അല്ലെങ്കിൽ ഈ കുഴിയിൽ വീഴും. അപ്പോഴേ തിരിച്ച് നോക്കുമ്പോൾക്ക് വെള്ളച്ചാട്ടം പോലെ. ഞാൻ താഴത്തേക്ക് എത്തി നോക്കി, നല്ല രസമുണ്ടായിനി. വെള്ളം ചരപറാ പോണ്. അവിടെ പേടിയാവുന്നപ്പാ. എന്നിട്ട് നമ്മ തിരിച്ചു വന്നു. കൊച്ചേരി വെള്ളത്തിൽ കളിക്ക. കൊച്ചേനെ വെള്ളത്തിൽ കളിച്ചു. എന്നിട്ട് നമ്മ കൊച്ചങ്ങോട്ട് നടന്നു. ഞാൻ കണ്ണാടെല്ലാം വെച്ചിനാത്താ. കണ്ണാട മസ്റ്റാണ്. വെള്ളത്തുനിന്ന് രണ്ട് ഞാൻ സ്റ്റെപ്പ് കുത്തിന്.
പാന്റ്.
നേരത്തെ പോയിട്ട് എനിക്ക് ഒന്നും കൂടി പോണമെന്നുണ്ടായി. ഇത് കണ്ടോ, വലിയ കാട് പോലത്തെ സ്ഥലം. അതിന്റെ ഉള്ളിലേക്കൊരു അച്ഛനെ കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടിന ഗൈസ്? എന്നിട്ട് നമ്മ കൊച്ചി ഇപ്പം വന്നു. ആ, എനിക്ക് ആദ്യം വെള്ളം ഉണ്ടപ്പാ. ആ നനച്ച് തുമ്പപ്പൂ ഉണ്ടായി. നോക്കുമ്പോൾ കഴിഞ്ഞുള്ള കടന്നുണ്ട്. പിന്നെ നമ്മ അത് നിന്നിച്ച. ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ അച്ഛനോട് ഞാൻ പറഞ്ഞു. അച്ഛൻ നമ്മ നന്നു. പോണ വഴിക്കെല്ലാം നിറച്ചും ചാണകം തന്നെ. ചാണകം ചവിട്ടാന്ന് ഞാൻ തുള്ളി തുള്ളിയേ പോയി. അച്ഛനങ്ങെത്തി. ഞാൻ വയ്യഞ്ഞു പോയി. ആദ്യം എന്തോ ഉണ്ട് ഒരു സിനിമയില് സുഭാഷ് വീണ പോലത്തെ പോയി. ഞാൻ ഒച്ചത്തിൽ സുഭാഷിനെ വിളിച്ചു. പേടിയാവുന്നപ്പാ. ഞാൻ അതിലത്തേക്ക് എത്തി നോക്കി. പിന്നെ നമ്മ തിരിച്ചു നടന്നു. അങ്ങനെ മറ്റുമാ കണ്ടോ നമ്മളെ വണ്ടി. ഇനി അമ്മ വണ്ടി കയറാൻ ഞാൻ പോണു. അതെല്ലാം ചാണകം ഉണ്ടായി. അച്ഛൻ എന്ത് പോക്കാ പോണ്? മെല്ലെ പോയിക്കൂടെ അച്ഛന്? വെള്ളത്തിന്റെ എത്തിച്ച് അച്ഛൻ എന്നെ കാത്തു നീ. എന്നിട്ട് ഞാൻ വലിയ ആളാക്കി. അച്ഛൻ പോയിക്കോ, ഞാൻ ഒറ്റക്ക് വന്നു. ഞാൻ കൊച്ചക്ക് വരാൻ അറിയാ പറഞ്ഞു. എനിക്ക് ആ വെള്ളത്തിൽ വീഴാനായി. എനിക്ക് അച്ഛൻ വന്നിട്ട് രക്ഷിച്ചു. അച്ഛൻ എന്നെ ഒരു മരത്തുമ്മ കയറ്റി. എനിക്ക് പേടിയൊന്നും അയച്ചാ. എന്റെ മുഖം കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നതല്ല. എനിക്ക് ഭയങ്കര ശക്തിയാണ്. എല്ലായിടത്തും പോകുമ്പോൾ കണ്ണാട പിന്നെ വരുന്നല്ല. എനിക്ക് കണ്ണാടി വെച്ചിട്ട് ഫോട്ടോ എല്ലാം പോസ്റ്റ് ചെയ്യും. അപ്പോൾ ശരി ഗൈസ്, ഞാൻ അപ്പോൾ വീട്ടിലേക്ക് പോലെ.